ഇനി അടുത്തൊരു പ്രതിഷേധത്തിന്റെ വാർത്തയിലേക്കാണ്. പനമരത്ത് കൃഷി ഭ- കൃഷി ഓഫീസർ ഇല്ല. ഏറെക്കാലമായി അവിടുത്തെ പ്രദേശത്തെ കർഷകരാണെങ്കിലും ദുരിതം അനുഭവിക്കുകയാണ്. ആ, ഇതിനെതിരെ പനമരം ആ, കൃഷിഭവനിൽ റീത്ത് വെച്ച് എ വൈ എഫ് പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. ഒരു വർഷമായി കൃഷി ഓഫീസറെ നിയമിക്കാൻ നടപടിയില്ലാത്തതിൽ പ്ര- പ്രവർത്തകർ ഓഫീസിന് മുൻപിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കൃഷി ഓഫീസർ ഇല്ലാതെ കർഷകർ പ്രതിസന്ധിയിലാവുന്ന വാർത്ത കഴിഞ്ഞ ദിവസം വയനാട് വിഷൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു.
സേവനമൊന്നും കിട്ടുന്നില്ല, കിട്ടുന്നില്ല. കർഷകരാകെ ദുരിതത്തിൽ. കർഷകരാകെ ദുരിതത്തിൽ. നിങ്ങൾ പിന്നിട്ടിട്ടും അധികാരികളെ കണ്ടോളൂ. A I Y F Zindabad! A I Y F Zindabad!
Panamaram കൃഷിഭവനിൽ ഒരു വർഷം പിന്നിട്ടിട്ടും കൃഷി ഓഫീസറെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐയുടെ യുവജന സംഘടന തന്നെ രംഗത്തിറങ്ങിയത്. ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിലായി നെല്ലുൾപ്പെടെയുള്ളവയാണ് പ്രദേശത്തെ കർഷകർ കൃഷി ചെയ്യുന്നത്. കൃഷി ഓഫീസറുടെ അഭാവത്തിൽ കർഷകർക്ക് അടിയന്തരമായി ലഭിക്കേണ്ട നിരവധി ആവശ്യങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കാതെ പോകുന്നത് പതിവാണ്. കൃഷി ഓഫീസർ ഇല്ലാത്തതിനാൽ കർഷകർ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് വയനാട് വിഷൻ മുൻപ് വാർത്ത ചെയ്തിരുന്നു. നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിഷയം ചർച്ചയായതോടെയാണ് എ ഐ വൈ എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ഈ നാട്ടിലെ കർഷകരെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് കൃത്യമായ വലിയ സമരത്തിലേക്ക് ഇവിടെ ഞങ്ങൾ പോകും. അത് ഞങ്ങൾ സൂചനയായി ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പറയുകയാണ്. ഇവിടെ മൂന്ന് ഇത്രയും വലിയ പാടശേഖരങ്ങളും കൃത്യമായി കൃഷി ചെയ്യുകയും വന്യമൃഗശല്യങ്ങളും അടക്കം ഇവിടെ വളരെ പ്രതിസന്ധി ചെയ്ത് വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടുത്തെ കർഷകർ ഇവിടെ കൃത്യമായ രീതിയിൽ കൃഷി ചെയ്യുന്നത്. കൃഷിയെ സ്നേഹിച്ച് കൃഷിയോട് ആ- ആത്മാർത്ഥത പുലർത്തി ഇവിടെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് കൃത്യമായ രീതിയിലുള്ള സേവനം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഈ കൃഷി ഓഫീസിന്റെ ചുമതലയാണ്.
കണിയാമ്പറ്റ കൃഷി ഓഫീസർക്കാണ് പനമരം കൃഷിഭവന്റെ താൽക്കാലിക ചുമതലയുള്ളത്. പനമരത്തെ അസിസ്റ്റന്റ് ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടുന്നതിനാൽ കർഷകരുടെ ആവശ്യങ്ങൾ സമയബന്ധിതമായി നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണ്. എ ഐ വൈ എഫ് മേഖലാ സെക്രട്ടറി അബ്ദുൽ നിസാർ, മേഖലാ president Sirajuddin, M G Shaji, Shiju, K C Sahad, Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. റസാഖ് പച്ചിലക്കാട്, വയനാട് വിഷൻ, പനമരം.